ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഈ അടുത്ത കാലത്തൊന്നും സാജിദയുടെയും അതുപോലെ തന്നെ സഫീഖിൻ്റെയും പ്രശ്നം തീരുമെന്ന് തോന്നുന്നില്ല. ഓരോ ദിവസം കൂടുന്തോറും അവർ രണ്ടുപേരും ഒന്നിനൊന്ന് മെച്ചാണ്. കാരണം ഒരാൾ ഒരു വീഡിയോ ഇടുമ്പോൾ അതിന് മറുപടിയായിട്ട് തെറി പറഞ്ഞ് മറ്റൊരാൾ ഒരു വീഡിയോ ഇടുക. അപ്പോൾ അതിൽ ആരെങ്കിലും ഒരാൾ ഒരാളൊന്ന് താന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നം തീരുന്നതേ ഉള്ളൂ. അപ്പോൾ സഫീഖ് ഇപ്പോൾ അവൾക്കെതിരെ വന്നിട്ടുണ്ട്. ഒന്ന് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ?
ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? അപ്പങ്ങളമ്പാടും ഒറ്റക്ക് ചുട്ടമ്മായി അമ്മായി വീണ്ടും ലൈവിൽ വന്നേ. കണ്ടു കാണും, ലൈവിൽ വന്നു എന്നല്ല, സ്ഥിരം പല്ലവി തന്നെ. എന്ത് ഓൾ ലൈവിൽ വന്ന നടത്തുന്ന ആ മജ്ലിസിനൂർ തന്നെ എന്നും.
ആരെങ്കിലും ഒരാൾ വിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നം തീരുന്നതേ ഉള്ളൂ.
എടാ നാറി, എടാ തെണ്ടി, അന്റെ ഓള്, അന്റെ ഉമ്മ, അന്റെ വാപ്പ, ഇതന്നെ. ഈ ഒരു സലാത്തും കൊണ്ടാ ഓള് നടക്കണത്. ഓൾക്ക് വേറെ പറയാനൊന്നുമില്ല. ഏ സംഭവം എന്താ അറിയോ ഇന്ന് ഇത്ര കലിപ്പ്? ഇന്നലെ ഞാനൊരു ജീൻസ് പാന്റിന്റെ കഥ പറഞ്ഞില്ലേ? ഇവളിന്ന് രാവിലെ എങ്ങോട്ടോ പോകാൻ വേണ്ടിട്ട് ഈ ജീൻസ് പാന്റ് ഇട്ടിട്ട് രാവിലെ തന്നെ ഇറങ്ങിക്കണം. ഇറങ്ങിയിട്ട് ഒരു അഞ്ചു മിനിറ്റ് ആയപ്പോഴത്തേന് ഇങ്ങോട്ട് തന്നെ പോന്നേക്കണു. എന്നിട്ട് എളുപ്പം ജീൻസ് പാന്റ് ഇട്ടിട്ട് ഭയങ്കര ചൂടിലാണെന്ന് അറിയുന്നുണ്ട്. ഇവലൊന്നും മുണ്ടൂല, പക്ഷെ ഓലൊക്കെ ജനലിന്റെ ഉള്ളിൽ കൂടി ഇവക്ക് ഇങ്ങനെ വാച്ച് ചെയ്യണേണ്. ഇവളെ വരുന്നത് റാവുത്തറല്ലേ വിയറ്റ്നാം കോളനിയില്, ഏഹ് ആരും മുണ്ടൂലല്ലോ. അപ്പോ ഇവളങ്ങോട്ട് തന്നെ ആ സ്പോട്ടിലുണ്ട് ഇറങ്ങി പോയിക്കണു. ഏത് സാധാ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. അതാണെങ്കിൽ നമ്മളെ തലകണിയുടെ കവറിന്റെ ഉള്ളിൽ നിന്നാ വലിച്ചെടുത്തിക്കണ തോന്നുന്നു. ഒരു മൂവായിരത്തി അഞ്ഞൂറ് ചുളിവ് അത്രേന് അതൊട്ടും കൊണ്ട് അത്രേ പോണത്. ഏഹ് അപ്പൊ സംഭവം എന്താന്ന് ചോദിച്ചപ്പോഴാ പറയണത്, ഇവള് ഈ രാവിലെ ജീൻസ് പാന്റ് ഇട്ട് പോയപ്പോ ഇത് കണ്ടപ്പോ അവിടുന്ന് ആരൊക്കെ ചിരിച്ചിക്കണു.
എന്തായാലും സഫീഖ് നീ സാജിദാനെ വിടാൻ തീരുമാനിച്ചിട്ടില്ലല്ലേ?
ഏത് ഇന്നലെ ഞാൻ ജീൻസ് പാന്റിന്റെ കഥ പറഞ്ഞിട്ടല്ലേ ഉള്ളൂ, ഇപ്പൊ അതിട്ട് ഇറങ്ങാൻ പറ്റണില്ല, ആളുകൾ ചിരിക്കുകയാണ്. ഏഹ് അപ്പൊ ഇവളിത് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യപ്പോ ഓളെന്ത് ചെയ്തു, അത് ഊരിടാൻ വന്നിരിക്കുകയാണ് സംഭവം. ഏഹ് എന്നിട്ട് ഓലെന്നെ പറയും ചെയ്യാ, ഓലും ചിരിച്ചു. ഞാൻ ഞങ്ങൾ സമ്മതിച്ചു ചങ്ങായി. ആ പെണ്ണാ ജീൻസ് പാന്റ് ഇട്ട് നടന്നിരുന്നതും ഇല്ലാതാക്കിയില്ലേ ചേർന്നിട്ട്. ഏഹ് വേണ്ട, മാക്സി ഒക്കെ ഇട്ടിട്ടാ ലൈവിൽ ഇന്ന് വന്നിക്കണേ ഓളെ മജ്ലിസിനൂറിന്.
വല്ലാത്ത പഹയനാണ്.
ആ അത് പോട്ടെ. എന്നിട്ട് ഇപ്പൊ ഓളിപ്പോ ലൈവിൽ വന്നിട്ട് പറയാനുള്ളത് എന്താ അറിയോ? ഞാൻ പറഞ്ഞില്ലേ, ഉമ്മാനെ വാപ്പാനെ കുട്ടികളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഞാൻ കേസ് കൊടുത്തിക്കണോ അല്ലേ എന്നുള്ളതിന്റെ നമുക്ക് സ്റ്റേഷനിൽ നിന്ന് റെസീറ്റ് കിട്ടുമല്ലോ, അത് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ കൂടെ ഞാൻ നിങ്ങൾക്ക് വെച്ചുതരാം. ഏഹ് പിന്നെ ഓള് പറയുന്നത് എന്താന്നുള്ളത് എല്ലാവർക്കും അത്യാവശ്യം അറിയാവുന്ന കാര്യമാണ്. തൊള്ള പൊളിച്ചാ നോണല്ലാണ്ട് ഓള് പറയില്ല. ഏഹ് ഓള് ഇപ്പൊ പറയുന്നത് ഓളെ മറ്റേ ഭർത്താവ് മരിച്ചത് ഏർ പാകിസ്ഥാനെതിരെ ഇന്ത്യക്ക് വേണ്ടി യുദ്ധം ചെയ്തിട്ടൊക്കെയാണ്, ധീര ജവാനായിട്ടാ മരിച്ചിക്കണേന്ന്. അല്ലാതെ ഓളെ കാമുകന്റെ പിന്നാലെ ഓളെ കണ്ടിട്ടൊന്നുമല്ല. ഏഹ് അതൊരു അഭിമാനമാക്കിയിട്ടാ ഓള് നടക്കുന്നത്. ഏഹ് സംഭവം ഇപ്പൊ പിരിവൊക്കെ നിന്നപ്പോഴേ ആ ഒരു ചൂടാ, ചൂടുള്ള ചട്ടിയുടെ മൂട്ടിലിരുന്ന മാതിരിയുള്ള അവസ്ഥയാണ് ഇപ്പൊ ഉള്ളത്. നിക്കാ വേണ്ടോ ഓടുക വേണ്ടോ ഒന്നും അറിയണില്ല. ഇത്രയും വലിയൊരു ഗതികെട്ട യൂട്യൂബറങ്ങൾ വേറെ അള്ളാണ് ദുനിയാവില് കാണൂല. ഏഹ് യൂട്യൂബറാന്നൊക്കെ പറഞ്ഞ ഷൈൻ ചെയ്ത് നടന്നിരുന്നതാണ്, ഇപ്പൊ ഫുള്ള് എയറിലാണ്.
ജീവിച്ചു പോയിക്കോട്ടെ എൻ്റെ പൊന്നു ബ്രോ.
ഇനി ഞാൻ ഇന്നലെ ആ പത്ത് മിനിറ്റ് കോടതി പഠിക്കാൻ നിന്നപ്പോഴത്തിന് എത്ര ആള് വന്ന് ഫോട്ടോ എടുത്തു അറിയോ? ഇന്നല്ല കേട്ടോ, അവിടുത്തെ ആ സ്റ്റുഡിയോയില് ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കായിരുന്നു. അത് പോട്ടെ, ഏഹ് ഓള് വിചാരിച്ചിട്ടുണ്ടാവും നല്ലൊരു കണ്ടന്റ് കിട്ടി, ഓ ഓനെ തന്നെ പൊന്തിച്ച് പറയണെന്നുള്ളത്. ഏഹ് എമ്പാടാ പുളുസ്, അന്നെ ഞാൻ അങ്ങനെ താകാൻ അയക്കൂലടി, അങ്ങനെ അങ്ങനെ ഇജ്ജ് താന്ന് പോകാൻ ഞാൻ അയക്കൂല. അന്നെ ഞാൻ വീണ്ടും പൊന്തിക്കും, ഒറ്റടി മണ്ടക്ക് വീണ്ടും താവും, വീണ്ടും പൊന്തും, ഒറ്റടി മണ്ടക്ക്, ഇങ്ങനെ ഞാൻ എന്നെ ചെയ്യും.
ഇപ്പൊ താന്നിക്കണ് ബ്രോ, കുറച്ചെല്ലാം ഒതുങ്ങിയിട്ടുണ്ട്.
മനസ്സിലായോ? ഇനി ഒരു നാട്ടുകാരെ നെഞ്ഞത്തേക്ക് ഇജ്ജ് കയറരുത്.
ഇനി ആ ലെവലിൽ അങ്ങ് പോയിക്കോട്ടെ
എനക്ക് പറയാനുള്ളത് ഇപ്പൊ മറ്റുള്ളവരെ തന്തനെയും തള്ളനെയും അല്ല, എന്റെ തള്ളനെ തന്തനെ കുറിച്ചിട്ട് എനക്ക് എന്തെങ്കിലും നല്ലത് പറയാനുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇജ്ജൊന്ന് പറയാം, ഒന്ന് കേക്കട്ടെ. എന്റെ ഈ ഡെയിലി ലൈവിലെ ഈ മജ്ലിസുന്നൂർ ഉണ്ടല്ലോ, അത് അതിൽ ഏതെങ്കിലും ഒരു ദിവസം നല്ലത് പറഞ്ഞിരിക്കണോ? ഇല്ലല്ലോ.
ബ്രോ.
ഇജ് ഇജ് മറ്റുള്ളവരെ ഇങ്ങനെ പറയുന്നിട്ടാണ് ഇജ്ജ് ഒക്കെ തേഞ്ഞോളാണെന്ന്.
മജ്ലിസുന്നൂറും അവളെ ഇതായിട്ട് കമ്പയർ ചെയ്യല കേട്ടോ.
അനക്കൊരു അയലോക്കാരുണ്ടോ?
മജ്ലിസുന്നൂർ പറഞ്ഞാൽ അത് ഒരു പുണ്യമാക്കപ്പെട്ട ഒരു സദസ്സാണ്.
അനക്കൊരു കൂട്ടുകുടുംബം ഉണ്ടോ? അനക്ക് നല്ലൊരു കൂട്ടുകാരി ഉണ്ടോ? ഏഹ് ഉണ്ടായിരുന്ന അന്നെ ഇങ്ങോട്ട് കൊടുക്കുന്ന ആളെ അന്നെ ഒഴിവാക്കി അല്ലെ? പിന്നെ ഓളുടെ ഷോപ്പിന്റെ കാര്യം നമ്മളെ വിളിച്ചു, അത് ഞാൻ പറയും. അതിന്റെ മുമ്പ് വേറെ സമൂസ കഥ ഉണ്ട്. നിങ്ങൾക്കറിയോ ഒരു സമൂസയുടെ വില എൺപതിനായിരം ഉറുപ്പ്യ? അറിയോ നിങ്ങക്ക്? ഇല്ല അല്ലേ? ഞാൻ പറഞ്ഞുതരാം. സംഭവം എന്താ അറിയോ? റമദാൻ മാസത്തില് പിന്നെ ഇവള് ഇവിടെ കോടതിപ്പടിക്ക് നിൽക്കുക. കോടതിപ്പടിക്ക് നിൽക്കണ സമയത്ത് ഈ കുട്ടികളെയും കൊണ്ട് നിൽക്കണ സമയത്ത് ഒരു പകൽമാന്യൻ, നല്ല ഗിരിരാജൻ കോയിയാ, പത്തറുപത്തഞ്ച് വയസ്സുണ്ട്, എന്നാലും കോയിത്തരം വിട്ടിട്ടില്ല, ഭയങ്കര പകൽമാന്യനാ. ആളെടുത്ത് കുറച്ച് ചിക്കിളിണ്ട്. ഏഹ് അപ്പൊ എന്ത് ചെയ്യും, ഇയാളിങ്ങനെ ഒരു വീക്ക്നെസിന്റെ ആളാ. ഇയാളെന്താ ചെയ്തിക്കണ അറിയോ? റമദാൻ മാസത്തിൽ ഇവളും കുട്ടികളും അവിടെ നിൽക്കണുണ്ടപ്പോ ഇയാള് പോയിട്ട് എന്ത് ചെയ്തു, ഒരു സഹതാപം തോന്നിയിട്ട് എണ്ണക്കടി സമൂസ ഇതൊക്കെ വാങ്ങിക്കൊടുത്തുക്കണു. എന്നിട്ട് ചുളിവിൽ ആ നമ്പറാണ് വാങ്ങിക്കണു. ഇവിടെ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അക്ഷയ് പോയി ചോദിച്ചാലും കിട്ടും, ഏഹ് അല്ലെങ്കിൽ പഞ്ചായത്തിൽ പോയി ചോദിച്ചാലും കിട്ടും. അങ്ങനെ ഫേമസ് ആണല്ലോ ഇവിടെ. ഏഹ് അപ്പൊ അവിടുന്ന് നമ്പർ വാങ്ങിക്കണം. ഇയാളിത് വലിയ നിധിയാണെന്ന് വിചാരിച്ചിട്ട് ഇയാൾക്ക് ഇവിടെ ചരിത്രമൊന്നും അറിയില്ലല്ലോ. ഇയാള് ചാറ്റിങ്ങും തുടങ്ങിക്കണം. കുറച്ചു കാലം കഴിഞ്ഞോടുകൂടെ ഇയാളെ പെണ്ണുങ്ങളാണ് പൊക്കി. ഇയാളെ പെണ്ണുങ്ങൾ പൊക്കിന്നല്ല, ഇയാള് പെട്ടു. അതിൽ ഇയാൾ എന്ത് ചെയ്തു, പോയിട്ട് പറഞ്ഞു ഇനി ഇന്ത്യക്ക് മെസ്സേജ് വിടരുത്, എന്റെ പെണ്ണുങ്ങൾ പിടിച്ചിക്കണു, അപ്പൊ അത് ഭയങ്കര പ്രശ്നമായിക്കണു, അതുകൊണ്ട് ഇനി എന്റെ ഇന്ത്യക്ക് മെസ്സേജ് വിടരുത്. അതിൽ ഇവിടെ എടുത്തേക്ക് എന്താ പറഞ്ഞ അറിയോ, ഒരു ലക്ഷം ഉറുപ്പിക വേണം, എന്നാലേ ഞാൻ നിർത്തൂ. അങ്ങനെ ഇയാൾ എന്ത് ചെയ്തു, മധ്യസ്ഥത്തിന് വേറൊരാളെയും വിളിച്ചു. ആ മധ്യസ്ഥത്തിന് വിളിച്ച പകൽ മാന്യനാട്ടോ എന്നോടിപ്പോ ഈ വിഷയം പറയണേ.
ചുമ്മാ പുളു അടിക്കണ എൻ്റെ പൊന്നു ബ്രോ.
പക്ഷെ ഈ വിവരം അത് അറിഞ്ഞപ്പോ പറഞ്ഞു, ഒരിക്കലും ആളുടെ പേര് പറയരുത്, ഇത് കണ്ടന്റ് ആക്കരുത്, അയാളും അയാളെ കുടുംബവും ഒക്കെപ്പാട് ആത്മഹത്യ ചെയ്യേണ്ടി വരും. കാരണം ഒരു സാധാ ഒരു പെണ്ണിനായിട്ടുള്ളതാണെങ്കിലും പോട്ടെ വിചാരിച്ച മാതിരി തീട്ടക്കേസിനായിട്ടാണ്. അപ്പൊ അതുകൊണ്ട് ഇജ്ജ് ഒരിക്കലും ഇത് ഒരു കണ്ടന്റ് ആക്കിയിട്ട് ഇതൊന്നും പബ്ലിക് പറയരുത്. ഞാൻ പറഞ്ഞു ഇല്ല, പക്ഷെ ഈ വിഷയം ഞാൻ പറയും, ഒരിക്കലും ആളുടെ പേര് ഞാൻ പറയില്ല, ഒരു പേടിയും പേടിക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെന്ത് ചെയ്തു, എൺപതിനായിരം ഉറുപ്പ്യക്ക് ഇത് കോംപ്രമൈസ് ആക്കിക്കണം. ആരും അറിയില്ല നമ്മളെ വിചാരം, നമ്മൾ അറിഞ്ഞിട്ടാ. ഏഹ് ഞാനത് ഇന്നലെ അറിഞ്ഞു. ഏഹ് എന്നോട് അതിന്റെ എ തൊട്ട് സെഡ് വരെ പറഞ്ഞു. വെളുപ്പുണ്ടോടി കിളവന്മാരെ വരെ, വയസ്സായ പാവ അയാൾക്ക് കണ്ണു കാണൂലേ. ഈ ഒരു സംഭവത്തിന് ശേഷം ഇയാള് മറ്റേ ഇപ്പൊ കണ്ണട വെക്കൽ തുടങ്ങിക്കണു. കണ്ണട വെച്ചപ്പോഴാണ് റഹ്മാനെ ഇതിനെയാണോ ഞാൻ എൺപതിനായിരം ഉറുപ്പ്യക്ക് പ്രേമിച്ചെന്നുള്ളത് ഇപ്പോഴാ തന്തക്ക് തോന്നിയിരിക്കണത്.
ഒന്ന് ആലോചിച്ച് നോക്കണം. തന്തക്ക് കണ്ണിന് കാഴ്ച കമ്മിയാണ്. ഏഹ് ഈ തന്തക്ക് ഇതിബിളെ നിക്കണത് ഐശ്വര്യ റായിയാണെന്നാ വിചാരിച്ചിരിക്കണത്. കണ്ണട വെച്ച് അതിന്റെ കറക്റ്റ് പവറിൽ നോക്കിയപ്പോഴാണ് ഇത് പുളിവിറക് കത്തിയ മാതിരിയാണുള്ള സാധനമാണ് നിക്കണെന്ന് മനസ്സിലായത്. അപ്പൊ ആകെ കുടുങ്ങി. പിന്നെ തന്തക്കും വേണ്ട, തന്ത എളുപ്പം എന്റെ പെണ്ണുങ്ങൾ പിടിച്ചേക്കണു, ഞാൻ ഇതിന് ഒഴിവാക്കണം, ഇനിച്ച് മെസ്സേജ് അയക്കരുത് പറഞ്ഞപ്പോ ഇവള് ഒരു ലക്ഷം ഉറുപ്പ്യ വേണമെന്ന്. എങ്ങനെയുണ്ട്? എന്നിട്ട് ആ വോളാണ് ഇനി എന്റെ കുടുംബത്തിന് മാന്യത പഠിപ്പിച്ചിറങ്ങിക്കണത്. ഇതൊന്നും ആരും അറിയില്ല വിചാരിച്ചില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്, ഓരോന്നും ഓരോന്നായിട്ട്. എന്നിട്ട് ഇതിന്റെ ബാക്കിയൊക്കെ നിങ്ങളെ, അതാണ് കോമഡി. ഇവളൊരു കല്യാൺ സിൽക്സ് ഇവിടെ തുടങ്ങാണ്ട വലിയ കുറെ കാലമായിട്ട് പറയല്ലേ, ഇതാ ഇന്ന് തുടങ്ങണു, ഇതാ നാളെ തുടങ്ങണു, ഇതാ തറക്കല്ലിട്ടു, ഇതാ ഷട്ടർ തുറന്നു, കുറെ കാലമായാലും നമ്മള് ഇത് ഇങ്ങനെ പറഞ്ഞും കൊണ്ട് ലൈവിൽ ഇങ്ങനെ വന്ന് പറഞ്ഞും കൊണ്ടിരുന്നില്ലേ.
ബ്രോ, നീ കാരണം അവൾ കുറച്ച് ഒതുങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇങ്ങനത്തെ ഒരു ഇതിൽ പോകുന്നതല്ലേ ഏറ്റവും നല്ലത്.
ഈ സംഭവല്ലേ ഈ വ്യക്തിയുടെ ഏത് ഈ എം ബി നായത്തിന്റെ കേസില്ലേ, ഇത് അയാൾ അറിഞ്ഞു.
പിന്നെയും പിന്നെയും അവളെ എന്താ പ്രൊവോക്ക് ചെയ്തിട്ട് പിന്നെയും പിന്നെയും ചൂടാക്കിയിട്ട് എന്ത് കാര്യ?
ഏത് ഈ ബിൽഡിംഗ് ഓണർ ബിൽഡിംഗ് ഓണർ എടുത്തേക്ക് പറഞ്ഞു, എന്റെ പണിയൊക്കെ അവിടെ നിൽക്കട്ടെ, ഇജ്ജ് എടുത്തോടത്തോളുള്ള പണി മതി, ഇജ്ജൊരു കാര്യം ചെയ്യാം, വേറെ ഏതെങ്കിലും ബിൽഡിങ്ങിൽ വേറെ ഏതെങ്കിലും റൂം നോക്കിക്കോ, ഇന്റെ റൂമിൽ നിന്നൊന്നും എളുപ്പം ഇഞ്ഞോണ്ടായിരുന്നപ്പോ. അപ്പൊ എന്താണ് വെച്ചു, അല്ല ഒന്നുമില്ല, ഇജ്ജ് മറ്റേ എളുപ്പ സ്ഥലം കാലിയാക്കാറുണ്ടോ. അപ്പള അവള് നെട്ടിക്കണത്. ഏഹ് അയാള് നൈസിൽ അവിടുന്ന് ഇറക്കി വിട്ടു. ഒന്ന് ആലോചിച്ച് നോക്കണം എന്താ ഇവളുടെ ഒരു മഹത്വം. അങ്ങനെ ഇപ്പൊ കല്യാൺ സിൽക്സ് പൂട്ടി. എന്നിട്ടാണ് ഇന്നലെ മറ്റേ പച്ചക്കറി വിൽക്കണ മാതിരി ഇതാ പൂവുള്ള ഷെഡ് നാലെണ്ണം ഇരുപത്തഞ്ച്, ഇതാ കത്തണ ഷൂ, ഏഹ് ഇതാ ഓട്ടമുള്ള മാക്സി, ഇതൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഓൺലൈനിലായി കച്ചവടം.
എന്താണ് ബ്രോ, ജീവിച്ച് പോയിക്കോട്ടെ.
കാരണം ഇത് വിറ്റ് പോണ്ടേ, അവിടുന്ന് തൂക്കിയെടുത്തോടുന്ന സാധനമാണ്. ഈ കട തുറക്കാൻ ബിൽഡിംഗ് ഓണർ റൂം കൊടുക്കൂല.
എല്ലാത്തിനും എന്താ പറയാ, എല്ലാ കാര്യം ഇങ്ങനെ വിളിച്ച് പറഞ്ഞിട്ട് അതൊരു പെണ്ണല്ലേ, എന്തായാലും
അപ്പൊ അവൾക്ക് മനസ്സിലായി ഇനി ഇവിടെ മണ്ണാർക്കാട് നിലനിൽപ്പില്ല, ഉള്ള കടയും പോയിന്ന്. ആ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞിട്ട് പിന്നെ ഇതുവരെ ഇറങ്ങി കൊടുത്തിട്ടില്ല.
എല്ലാരും ചെയ്യുന്നുണ്ട് വീഡിയോ അവൾക്കെതിരെ.
ഏത് ഇന്നിറങ്ങാ നാളെ ഇറങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്.
പക്ഷെ ഒന്ന് വിട്ടു കൊടുക്ക്, അതല്ല ഏറ്റവും നല്ലത്.
വരക്കാരും കുടുങ്ങിക്കണു സത്യം പറഞ്ഞ ഹൗസ് ഓണർ. ഇതാണ് പടച്ചോനെന്ന് പറയുന്ന സത്യം ഉണ്ട് എന്നുള്ളത്. പതിനെട്ടിന്റെ പണി കിട്ടി ഓള്. ഇപ്പൊ ഓളെങ്ങനെ വെച്ചിട്ടാ, അപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ കത്തുന്നത് മുഴുവൻ ആളി കത്തുന്നത് കണ്ടിട്ട് ആരും അത്ഭുതപ്പെടണ്ട, ഇത് കെടാൻ പോണ തീയാണെന്ന്. ഒന്നൊന്നൊന്നായിട്ട് ഓൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അതെന്താ അറിയോ, മണ്ണാർക്കാട്ടേരെ പവറാണത്. മനസ്സിലായോ? ഇപ്പൊ ഇജ്ജാണോ ഞാനാണോ യഥാർത്ഥ മണ്ണാർക്കാട്ടേരെ, ഏ യഥാർത്ഥ ആർക്കും മനസ്സിലാകാത്ത ആളെന്നുള്ളത് ഇപ്പൊ മനസ്സിലായോ എനക്ക്? ഏഹ് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പോയില്ലേ കജ്ജിന്ന്. അന്നെ എന്താ പറയാ, എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, ഏ അഞ്ച് മക്കളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് സഹതാപം കൊണ്ട് വരുന്ന ആർക്കെങ്കിലും അറിയോ ഈ മക്കളെ എങ്ങനെ എത്തിമായ എന്നുള്ളത്?
ശരി, അഞ്ചു മക്കളുള്ളതല്ല, അതന്നെ ഞാനും പറയുന്നത്.
ഏഹ് ഏഹ് ഞാൻ കല്യാൺ സിൽക്സാ തുറക്കണെന്നാ പറഞ്ഞേന്ന്. ഏഹ് ഒരു ചെറിയൊരു കട അവിടെ തുറക്ക, അത് അയാൾ അനുവദിച്ചത് തന്നെ ഒരു മഹാഭാഗ്യം. ഇന്റെ ഈ വീഡിയോ ഇതൊക്കെ പാടന്ന് കണ്ടേക്കേ അയാൾക്ക് മനസ്സിലായി മാസം വാടക ഉണ്ടാവൂല, ലൈവേ ഉണ്ടാവുള്ളൂ എന്നുള്ളത്. എളുപ്പം ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പോൾ യേശുദാസിനൊക്കെ വെച്ച് ഉദ്ഘാടനം ചെയ്യാൻ നിൽക്കായിരുന്നു ഇതേ. ഏഹ് ഇപ്പൊ യേശുദാസും ഇല്ല, എം ജി ശ്രീകുമാറും ഇല്ല, സന്തോഷ് പണ്ഡിറ്റും ഇല്ല, കടയില്ല, ഒന്നുമില്ല.
എന്താ പറയാ,
മോക്കപ്പാടന് മൂഞ്ചി. ഏഹ് ഓളെ മറ്റേ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയ ഒരാളുണ്ട്, അതാണ് ആദ്യം ഇവളെ ഒഴിവാക്കിയത്. എന്റെ ഈ പ്രശ്നം കാരണം ആദ്യം എന്നോട് വന്നിട്ട് പറഞ്ഞു, ഷെരീഫെ ഇനി ഞാൻ ഒരു മെസ്സേജ് കൊണ്ട് പോലും ഓലടുത്ത ഒരു ബന്ധത്തിന് ഞാൻ പോകൂല, ഇന്നതിൽ ഇജ്ജ് തെറ്റിദ്ധരിക്കരുത്, എനിക്കിതിലൊരു റോളും ഇല്ല, അള്ളാനെ ഓർത്തിട്ട് ജിന്നെ ഇതിലേക്ക് വലിച്ചിടരുത് എന്ന്. ഞാൻ പറഞ്ഞു, ഇജ്ജ് ഇതിലില്ലെങ്കിൽ ഇജ്ജ് പേടിക്കേണ്ട കാര്യമില്ല, ഇജ്ജ് അങ്ങോട്ട് മാറിയിരുന്നോ, പക്ഷെ ഇനി എന്നെ ഇതിൽ കാണരുത് എന്ന്. അപ്പൊ പറഞ്ഞു, ഒരിക്കലും ഇല്ല, കാരണം എനിക്ക് എന്റെ അനിയനും ഇജ്ജും ഒക്കെ ഒരേ മാതിരി തന്നെ, നിന്നേക്കാ വലുതല്ല എനിക്ക് ഒരിക്കലും അവളെ അവളെ ഒരിക്കൽ ഒറ്റ ഒറ്റ മെസ്സേജ് വാട്സാപ്പിൽ ഞാൻ അയച്ചതാ, ഓള് പെട്ടിയും പ്രമാണം എടുത്തിട്ട് പോന്നു. അവിടുന്ന് മഹല്ലേരും പോലീസും പാടെ കൂടിയിട്ട് നാട്ടുകാരൊക്കെ പാടെ കൂടിയിട്ട് ഓളെ നാട് കടത്താൻ വേണ്ടിയിട്ട് ഇവൾക്ക് പോകാനൊരു നാടുണ്ടായിരുന്നില്ല. അതിലാണ് ഇവളെ മെസ്സേജ്. ഇവളെ മെസ്സേജ് കണ്ടേക്ക് ഇവളോട് ചോദിച്ചത്രേ, എടി അവിടെ ഏതെങ്കിലും ഒരു വാടക വീട് കിട്ടുമോ, എനിക്ക് തൽക്കാലം ഒന്ന് നിൽക്കാനാണ്. അപ്പൊ ഇവളാണ് ഈ സ്ത്രീ. ഈ ഇവളിപ്പോ ഈ നിൽക്കുന്ന വീടില്ലേ, ഈ വീട്ടിൽ ഇതിന് മുമ്പ് ഒരു പെണ്ണ് തൂങ്ങി മരിച്ചിരുന്നു. തൂങ്ങി മരിച്ചിട്ട് ഈ വീട്ടിൽ ആരും ആരും ഈ വീട് എടുക്കുന്നില്ല. എത്ര വാടക കമ്മിയാക്കി കൊടുത്താലും ഈ വീട് എടുക്കാൻ ആളുണ്ടായിരുന്നില്ല. കാരണം എന്താ, അവിടെ ഒരു പെണ്ണ് മരിച്ചിട്ടുണ്ടായിരുന്നു. അവരെന്തോ ഭർത്താവും മറ്റേ അവളും തമ്മിലൊരു ഇഷ്യൂ ആയിരുന്നു. അതിന്റെ പേരിൽ പെണ്ണ് തൂങ്ങി മരിച്ചിരുന്നു. അങ്ങനെ ആ വീട് കുറെ കാലം പൂട്ടിട്ട് കിടക്കായിരുന്നു. അതിന്റെ അടിയിലേക്കാണ് ഈ വന്നത്. അപ്പൊ പിന്നെ വന്നത് ശൈത്താനല്ലേ, അതുകൊണ്ട് പേടിച്ചല്ലാതെ വിചാരിച്ചിട്ട് ഇതിനോട് കൊടുത്തതാ. പക്ഷെ ഇത് മെനയായി. ഇപ്പൊ ഇറങ്ങാൻ പറഞ്ഞിട്ടും ഇറങ്ങണില്ല. ഏഹ് ഇപ്പൊ അത് അങ്ങനെ അവിടെ കൂടിയിരിക്കാണ്. ശൈത്താൻ ഇനിയിപ്പോ എന്താ ആയത്തിൽ കുറിച്ച് ഓതിയിട്ടടക്കം പോകാത്ത ശൈത്താൻ ഉണ്ടെങ്കിൽ പിന്നെ എന്താ ചെയ്യാ? അതാണ് ഇപ്പൊ ആ പെരക്കാരവസ്ഥ. ഏഹ് ഓല് ഓലോട് കംപ്ലൈന്റ് പറയുന്നുള്ളൂ, ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ പറയുന്നുണ്ട്. ഏഹ് ഓള് ഇന്ന് പോകാം നാളെ പോകാം മറ്റന്നാ പോകാന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിന്ന് വട്ടം കറങ്ങാണ്. കുപ്പിയില് കൂറ വട്ടമാതിരി ഇങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പറയാനല്ലേ പറ്റുള്ളൂ എന്നൊക്കെ മൂപ്പത്തേര് ആരോടൊക്കെ പറയുന്നുണ്ട് ഈ ഹൗസ് ഓണർ. ഏഹ് നമുക്കിപ്പോ അതൊന്നും വിഷയമല്ല. ഇപ്പൊ ഞങ്ങൾ ആരും പറഞ്ഞിട്ടല്ല ഓളെ മറ്റേ കടയുടെ റൂം ഒഴിവാകാൻ പറഞ്ഞത്. അയാള് എല്ലാ വീഡിയോസും കണ്ടപ്പോഴാണ് ഇത് ജാതി തരികിടയെന്ന്. ഇവളെ മെയിൻ പരിപാടി എന്തായിരുന്നത്, ആരെങ്കിലും കണ്ടിട്ട് പരിചയപ്പെടും. ഏഹ് എന്നിട്ട് കുട്ടികളെ കൊണ്ടൊക്കെ വെറുതെ സംസാരിപ്പിക്കും. എന്നിട്ട് എന്ത് ചെയ്യും, എങ്ങനെയെങ്കിലും ഓലെ പെരയുടെ ഉള്ളിൽ എത്താൻ ഓളൊരു ഗ്യാപ്പ് ഉണ്ടാക്കും. എന്നിട്ട് എന്ത് ചെയ്യും, അവിടുന്ന് ഇവരെ ഒപ്പൊക്കെ നിന്നിട്ട് ഓരോ സെൽഫി ഒക്കെ എടുക്കും. എന്തിനാ, അവള് മണ്ണാർക്കാട്ടത്തെ ആളാണ്, അവൾക്ക് ഇത്ര ബന്ധങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഓള് സ്വയം കണ്ടെത്തിയൊരു വഴിയാ. ഇപ്പൊ ഞാൻ ഇന്ന് വെറുതെ പറയാം, എന്റെ മക്കളെ തൊട്ടിട്ട് ഞാൻ സത്യം ചെയ്ത് പറയാട്ടോ. ഇപ്പൊ ഞാൻ ഇരിക്കുന്നതിന്റെ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് മുമ്പ് ഞാൻ ഒരു സ്ത്രീനെ കണ്ടു. ആളുടെ പേരോ നാടോ ഒന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കില്ല. അവരടക്കം പറഞ്ഞൊരു കാര്യമുണ്ട്, എന്തറിയോ, ഞങ്ങളൊരു ചതിപ്പെട്ടു. എന്ത്, ഇവളെ ഈ എത്തി മക്കളെ എന്നുള്ളൊരു കാഴ്ചപ്പാടില് വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണവും കൊടുത്ത് ഏഹ് എല്ലാം ചെയ്തു കൊടുത്തു. അന്നൊന്നും എന്റെ വീഡിയോ ഇതൊന്നും ഞങ്ങൾ കണ്ടിരുന്നില്ല. ഏഹ് പിന്നെ ഇവരെന്ത് ചെയ്തു, ഇവള് ഫോട്ടോ എടുത്തു, ഇവള് ഞങ്ങളെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തു. അപ്പൊ തന്നെ ഞങ്ങൾക്കൊരു ഉള്ളിലൊരു കാളുണ്ടായിരുന്നു. എന്നാ അന്ന് ഒന്നും ഒരു മോശമല്ല. അന്ന് ഈ ഉമ്മാടെ മറ്റേ ഓളെ സ്വന്തം ഉമ്മാടെ വീഡിയോ ഒക്കെ അവർക്ക് കാണിച്ചു കൊടുത്തപ്പോ അവര് പറഞ്ഞത്രേ, ഇതൊന്നും ഒരിക്കലും എന്തായാലും ഉമ്മയല്ലേ, ഒരിക്കലും ഈ ഇതിൽ ഇടരുത് കേട്ടോ, അതൊക്കെ മോശമാണ് അത്രേ. ഏയ് ഞാൻ ഇടൊന്നുമില്ല പറഞ്ഞത്രേ. പിന്നെ കണ്ടുക്കണത്രേ പിന്നെ എന്താ പറയാ, മദർ ഡേയുടെ അന്ന് ഈ ഫാമിലിയുടെ ഫോട്ടോ ഇത് ഇൻസ്റ്റഗ്രാമിൽ ഇവളാണ് ഇട്ടത്. അതിലവ ഇവള് ആകെ കാളിയത്. അപ്പോ ആ വീട്ടിൽ.